ഹവ്വ, ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ, പള്ളി പോണ്ടേ? കുളിച്ചിട്ട് വരാട്ടോ. ഓ, കുളി കഴിഞ്ഞ് വന്നു. അങ്ങനെ ഡ്രസ്സ് മാറ്റാനുള്ള പരിപാടിയിലാണ്. തലയൊക്കെ തോത്തി ഡ്രസ്സ് മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. അങ്ങനെ പാൻറ്റൊക്കെ മാറ്റിയിട്ട് നമ്മളങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ്. ബിരിയാണി ഉണ്ടാക്കണ്ടേ ഇന്ന് വന്നിട്ട്, വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ ലീവുള്ള ദിവസമായതുകൊണ്ട് കുറച്ച് ഉറങ്ങിപ്പോയി. അങ്ങനെ ലീവാണ്, വെള്ളിയാഴ്ചയാണ്, പള്ളി പോകാനുള്ള പരിപാടിയിലാണ് അൽ ഗായിസ്. അപ്പോൾ ഗായിസ്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. നേരം വൈകി പതിനൊന്നരയായി. അപ്പം നമ്മളെ പരിപാടി ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഡ്രസ്സ് മാറ്റി ലേശം പൗഡർ കൺമഷി തലയൊക്കെ ഒന്ന് വാർന്നിട്ടേ, തലയൊക്കെ ഒന്ന് വാർന്ന് നമ്മൾ റെഡിയാവും. ഇപ്പോൾ ഷർട്ട് ഇട്ടിട്ട് മാറുന്നാൽ പോരെ. അപ്പോൾ ഷർട്ട് ഇടാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഷർട്ടിട്ട് യാ അയ്യുഹന്നാസ്, അങ്ങനെ ഷർട്ടിട്ട് നമ്മൾ തല വാരാനുള്ള പരിപാടിയിലാണ്. തല വാരാൻ പോവുകയാണ്. ചേർപ്പ് കാണാനില്ലെങ്കിലും ചേർപ്പ് കാണും. അങ്ങനെ ചേർപ്പ് കിട്ടി, ചാടി അതെടുത്തു. തലയൊന്ന് വാരട്ടോ. ഓ, തലയിൽ മുടി നിറയണ്ടേ, വെട്ടാൻ നേരം വെക്കിക്കണം. മുടഞ്ഞിടാൻ മാത്രം മുടിയുണ്ട്. അപ്പോൾ അതൊന്ന് വാർന്ന് കഴിഞ്ഞ് നമ്മൾ വേണ്ടൊക്കെ റെഡിയാക്കി ലേശം സ്പ്രേ ഒക്കെ അടിക്കണ്ടേ. പൗഡറൊന്നും വേണ്ട, ഒന്നും ഉണ്ടാക്കല്ലേ. സ്പ്രേ അടിക്കാൻ പോവാണ്. അത്തറ് കിത്തറ് പൂശി അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. അങ്ങനെ വണ്ടിയിലേക്ക് കയറി വണ്ടി ചാട്ടാക്കി നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മാനേജറുണ്ട്, മലയാളിയുണ്ട്, നമ്മളെ വീട്ടിലെ മലയാളി കേട്ടോ, ഏരിയയിലെ മലയാളിയാണ്. അപ്പോൾ അയാളുമായി ഞങ്ങളങ്ങനെ പോവുകയാണ്. അങ്ങനെ പള്ളിക്കെത്താനായി. നീണ്ട വരികളായ സിയാറകൾ, സിയാറ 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 സിയാറ. അങ്ങനെ വണ്ടികൾ, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഫുള്ളായി. നമ്മൾ നേരം വൈക്കണേ, നമ്മൾ രണ്ടാം കുത്തുബയ്ക്ക് എത്തണുള്ളൂ. അപ്പം അങ്ങനെ വണ്ടിക്ക് തിരിച്ചു വന്നു. അങ്ങനെ പള്ളിയിലേക്ക് എത്തി. ഇനി നിർത്താൻ പോയി. അപ്പുറത്ത് നിർത്തി ഞങ്ങൾ നടന്നു വന്നു. അങ്ങനെ നടന്നു പോകുമ്പോൾ ചെരുപ്പൂരിടുന്ന സ്ഥലത്തെത്തി. ചെരുപ്പൂരി അങ്ങനെ കയറുന്നു. കയറി ഉള്ളിലെത്തി. ഉള്ളിലെത്തി എന്നല്ല, അവിടെ എത്തുമ്പോൾ വീഡിയോ പിടിക്കാൻ പേടിയായതുകൊണ്ട് കീസിയിലിട്ടിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അത് ലോങ് വീഡിയോ. അങ്ങനെ അക്കാമത്ത് കൊടുത്തു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അസ്സലാം.
അങ്ങനെ നിസ്കാരത്തിന് വേണ്ടി സഫാക്കാൻ പറഞ്ഞു. സഫാക്കി നിർത്തി. ഒരു സഫായി. അങ്ങനെ അങ്ങനെ നമ്മുടെ നിസ്കാരത്തിലാണ്. നിസ്കാരം കഴിഞ്ഞാണ്ട് ഞങ്ങൾ പുറത്ത് വരും. അതോടെ നിർക്കും വീഡിയോ. വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയറാക്കണമെന്നില്ല, ലൈക്ക് അടിക്കുക, കമൻ്റ് ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. പാവം പൈക്കുട്ടിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഹസ്ബിയല്ലാഹു നിഅമൽ വക്കീൽ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ, പുറത്തിറങ്ങിയിട്ടുള്ള പോക്കാണിത്. അങ്ങനെ അങ്ങനെ പോയിട്ട് നമ്മളെ വണ്ടി.